അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പള്ളികളിൽ കച്ചവടം നടത്താൻ പറ്റുമോ? ലേലം വിളിക്കാൻ പറ്റുമോ? ആ, വ്യവസായപരമായ കച്ചവടപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുമോ? പണ്ഡിതന്മാർ വളരെ കൃത്യമായി തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഇപ്രകാരമാണ്. ആ, പള്ളികൾ പള്ളിയുടെ ഉള്ളിൽ കച്ചവടം നടത്തലും ലേലം വിളിക്കലും കച്ചവട കാര്യങ്ങൾ സംസാരിക്കലും പാടില്ലാത്തതാണ് എന്നാണ്. അതിന് തെളിവായി അവർ ഉദ്ധരിക്കുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ടാണ്. ഇദാ റഅയ്തും മൻ യബീഉ ഔ യബ്തഉ ഫിൽ മസ്ജിദി, പള്ളിയിൽ കച്ചവടം നടത്തുന്നത് കണ്ടാൽ ആ, ഫഖൂലു ലാ അർബഹല്ലാഹു തിജാറതക്, അപ്പോൾ നീ പറയണം നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യാതിരിക്കട്ടെ എന്ന് പറയണം എന്നാണ്. ലാഭമുണ്ടാ അള്ളാഹു നിനക്ക് ലാഭം തരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട എന്ത് കണ്ടാലും ലാ അർബഹല്ലാഹു ഫി തിജാറത്ത്, നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യാതിരിക്കട്ടെ, ലാഭമുണ്ടാക്കി തരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് കച്ചവട കേന്ദ്രങ്ങളല്ല പള്ളികൾ. ഇനി പള്ളിക്ക് പുറത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി ലേലം ചെയ്യുകയും മറ്റു കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യാവുന്നതാണ്. പള്ളിയുടെ ഉള്ളിൽ നിന്ന് അത് മാറ്റുക, ആ, മാറ്റി ചെയ്യുക എന്നതാണ് പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ പോലും നാം സ്വീകരിക്കേണ്ട നിലപാട്. പള്ളിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലേലം വിളിക്കലും കച്ചവടപരമായ കാര്യങ്ങൾ സംസാരിക്കലും പള്ളിക്ക് അകത്ത് വെച്ച് ഒഴിവാക്കിയിട്ട് പള്ളിയുടെ പുറത്ത് വെച്ച് പുറത്തുള്ള ഹാളിലോ ഒക്കെ അത് ചെയ്യുന്നതിൽ വിരോധവുമില്ല. എന്നാൽ പള്ളിയുടെ ഉള്ളിൽ കച്ചവട കരാറുകൾ, കച്ചവട ചർച്ചകൾ, അതേപോലെ ലേലം വിളികൾ ഇതൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്ന വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.